ദുരിതമീ യാത്ര സഹിക്കുക തന്നെ. തിരുവനന്തപുരത്തേക്കുള്ള മലബാർ എക്സ്പ്രസ്സിൽ സ്ത്രീകളുടെ ദുരിതയാത്ര ആരു കാണാൻ? 20 പേർക്കിരിക്കാവുന്ന ചെറിയ കമ്പാർട്ട്മെൻറ്റിൽ 200-ഓളം സ്ത്രീകളും കുട്ടികളും. യാതൊരു സുരക്ഷയുമില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കാറേയില്ല. ദുരിതയാത്രയുടെ നേർക്കാഴ്ച ഇങ്ങനെ.
മണിക്കൂർ പിടിച്ചോണ്ടിരിക്കുവോ കുഞ്ഞുങ്ങളെ? കൊച്ചിനെ എടുത്ത് മടിയിലോട്ട്.
ബുധനാഴ്ച രാത്രി തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഡയറക്ടറും അധ്യാപികയും NCP വനിതാ വിഭാഗത്തിന്റെ ദേശീയ സമിതി അംഗവുമായ ഷീബ ലിയോണും ഉണ്ടായിരുന്നു. അവർ തന്റെ അനുഭവം വിവരിക്കുന്നത് ഇങ്ങനെ.
നാളെ ആലുവയിൽ വെച്ച് നടക്കുന്ന നവകേരള സ്ത്രീ സദസ്സിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ഞാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മലബാർ എക്സ്പ്രസ്സിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചകൾ വളരെ ദുരിതം തന്നെയാണ്. കാരണം സ്ത്രീകളും കുട്ടികൾക്ക് വേണ്ടി ഒരു ഇടുങ്ങിയ ഒരു ചെറിയൊരു കമ്പാർട്ട്മെന്റ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒരു ഏറ്റവും അവസാനത്തെ ഒരു ചെറിയൊരു ബോഗി, അത് ചെറിയൊരു 20 സീറ്റ്, 20 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിലാണ് 10-100-ലധികം പേർ ഇവിടെ ഇന്ന് ഇതാ ഇവിടെ ഒപ്പിട്ടിരിക്കുന്നത്. കാരണം അത്രയും സ്ത്രീകളും കുട്ടികളും വളരെയധികം തിങ്ങി നിറഞ്ഞു നിന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഇത് ഒരു തവണ മാത്രമല്ല, പല തവണ ഇതുപോലെ ട്രിവാൻഡ്രം പോകുന്ന സമയത്തും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഇവരുടെ ഒരു യാത്ര ഒരു ക്ലേശങ്ങൾ അറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഇവിടെ കയറിയിരിക്കുന്നത്. കാരണം മംഗലാപുരത്ത് നിന്ന് നമുക്ക് വിദ്യാർത്ഥികൾ ഇങ്ങനെ കയറുമ്പോൾ തന്നെ ബാഗ് വെക്കേണ്ടടുത്തൊക്കെ വിദ്യാർത്ഥികൾ അവിടെ സ്ഥാനം പിടിച്ചിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഡോറിന്റെ സൈഡും അത് തിങ്ങി നിറഞ്ഞു നിന്ന് ഒരു സുരക്ഷിതല്ല. ഇവിടെ ഒരൊറ്റ പോലീസ് പോലും ഇല്ല. വനിതാ പോലീസോ അല്ലെങ്കിൽ മറ്റ് RPFന്റെ ഒരാൾ പോലും ഈ കമ്പാർട്ട്മെന്റിൽ വന്ന് ഇവരൊന്ന് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ഒരു സുരക്ഷത്തിന് വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഒരാളും ഇല്ല. പിന്നെ നമ്മുടെ സ്ത്രീകൾക്ക് ഇവിടെ പിന്നെ ഏറ്റവും തിങ്ങി നിറഞ്ഞു നിന്ന് വല്ല അപകടങ്ങൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഡോറിന്റെ അടുത്ത് നിന്നിട്ടാണ് പല കുട്ടികളും യാത്ര ചെയ്യുന്നത്. അപ്പം ബാഗ് വെക്കാൻ ഇപ്പം സ്ഥലം, ഇരിക്കാൻ പോലും സ്ഥലമില്ല. പിന്നെ അവിടെ യാത്ര ബാഗ് വെക്കാനുള്ള ഒരു സ്ഥലം പോലും നമുക്കിവിടെ ഇല്ല. മലബാർ എക്സ്പ്രസ്സിൽ ആ കോട്ടയം വഴി പോകുന്ന ഈ മലബാർ എക്സ്പ്രസ്സിൽ എന്തുകൊണ്ട് ഇത്രയും വളരെ ഇടുങ്ങിയ രീതിയിൽ ഉള്ള ഒരു ബോഗി മാത്രം ഞങ്ങളുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇങ്ങനെ ദുരിതം അനുഭവിച്ച് പോകേണ്ട ഗതി വരുന്നു? അപ്പോൾ എന്തുകൊണ്ട് മറ്റു ബോഗികൾ ഞങ്ങൾക്ക് അനുവദിക്കുന്നില്ല? ഇവിടെ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ വളരെയധികം പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ്. ഈ ബോഗികൾ വളരെയധികം വലിയ ഒരു വിശാലമായിട്ടുള്ള ബോഗികൾ, ഇപ്പോൾ ഒരുപാട് സ്ത്രീകളാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പം ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു വലിയൊരു ബോഗികൾ അനുവദിക്കണമെന്ന് കേന്ദ്ര മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങളിത് പെടുത്തുകയാണ്. നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസിന്റെ ദേശീയ സമിതി അംഗമെന്ന നിലയിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് ഇത് പ്രസന്റ് ചെയ്യാൻ കാരണം നമ്മുടെ ഈ സ്ത്രീകൾ ഇവിടെ കുട്ടികളും അതുപോലെ ചെറിയ ഒരു കുഞ്ഞ് പിന്നെ കുട്ടി ഉണ്ടായിരുന്നു ഈ സമയത്ത്. ഇപ്പോഴാണ് ആ കുട്ടി പിന്നെ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ആ കുട്ടി പോലും ഈ ചൂടിന്റെ ഈ ഒരു സമയത്ത് കുട്ടികളും അതുപോലെ സ്ത്രീകളൊക്കെ വളരെയധികം ശ്വാസം മുട്ടി പോകുന്ന ഒരു കാഴ്ചയാണ് തലശ്ശേരിയിൽ നിന്ന് പോലും കയറുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. ഇനി അടുത്ത് നമുക്ക് കോഴിക്കോട്, പിന്നെ താനൂര്, തിരൂര്, കുറ്റിപ്പുറം ഇവിടെയുള്ള സ്റ്റേഷനുകളൊക്കെ സ്ത്രീകൾക്ക് കയറാനുള്ള ഒരിടം പോലും ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് 20 സീറ്റ് ഇരിക്കുന്ന സീറ്റുള്ള പിന്നെ ആ ഒരു ബോഗിയിൽ നമ്മുടെ നിരവധി 100 പേരാണ് ഇവിടെ തിങ്ങി നിറഞ്ഞു നിന്ന് പോകുന്നത്. അപ്പൊ ഈ ഒരു യാത്ര ദുരിതം പരിഹരിക്കണമെന്ന് ഞാൻ കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിലും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിലും ഞാൻ പെടുത്തുകയാണ്. ഇതിനുടനെ തന്നെ ഒരു പരിഹാരം നമ്മുടെ റെയിൽവേയുടെ, പ്രത്യേകിച്ച് പാലക്കാട് റെയിൽവേയിലേക്കാണ് ഞാൻ ഈ ഒരു നിവേദനം ആദ്യമായിട്ട് കൊടുക്കുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങളുടെ ഇവിടെയുള്ള എല്ലാ സ്ത്രീകളുടെയും അനുഭവിക്കുന്ന യാത്രാ ക്ലേശം അനുഭവിക്കുന്ന എല്ലാ സ്ത്രീകളും തന്നെയുള്ള ഒരു ശക്തമായ പ്രതിഷേധം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ എനിക്കിങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ ഇപ്പോൾ ലൈവായിട്ട് തന്നെ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇവിടെ പ്രസന്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പം ഈ മേലധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയാണ്. ഇനിയെങ്കിലും നമുക്കൊരു വിശാലമായിട്ട് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം, അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുമുള്ള RPFന്റെ ആ ഒരു ഗാർഡ് പോലും നമുക്കിവിടെ നമ്മുടെ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മുടെ ഒരു കാര്യങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പോലീസ് പോലും നമുക്കിവിടെ ഇല്ല, ഒരു RPF പോലും നമുക്കിവിടെ പെട്ടെന്ന് ഇവിടെ നമ്മുടെ ഈ ബോഗിയിലില്ല. അങ്ങനെയുള്ള ഒരു ദുരിതങ്ങൾ തന്നെയാണ് ഇപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. ഇത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിന് ഉടനെ ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം നാഷണലിസ്റ്റ് NCPയുടെ പോഷക സംഘടനയായ നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ രംഗത്തിറങ്ങുന്നതാണ്. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്ന എൻ്റെ പേര് ഷീബ ലിയോൺ എന്നാണ്. ഞാൻ അധ്യാപികയാണ്. തളിപ്പറമ്പ് അരിയിൽ UP സ്കൂളിലെ അധ്യാപികയാണ്. നവകേരള സ്ത്രീ സദസ്സിന്റെ പരിപാടിയിലേക്ക് വേണ്ടി ഞാൻ പങ്കെടുക്കുകയാണ്. വനിതാ വികസന കോർപ്പറേഷൻ ഡയറക്ടർ കൂടിയാണ്. അപ്പം അതുപോലെ നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് ദേശീയ സമിതി അംഗവുമാണ്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ നമ്മുടെ സ്ത്രീകളുടെയും കുട്ടികൾ ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ ചൂടിന് എല്ലാവരും വളരെയധികം ദുസ്സഹമായിട്ട് ആണ് യാത്ര പോകുന്നത്. ചെറിയ കുട്ടികൾ പോലും അതുപോലെ തന്നെ ഇതിന്റെ ബോഗിയിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ കാണാൻ സാധിക്കും. കുട്ടികൾ പോലും അവിടെ, പിഞ്ചു കുഞ്ഞു പോലും അവിടെ കിടന്നുറങ്ങുന്നത് തന്നെ നിങ്ങൾ അവിടെ വളരെയധികം വിഷമിച്ചിട്ടാണ് ആ ഉമ്മ തൻ്റെ കുഞ്ഞിനെ അവിടെ അത്രയും സുരക്ഷിതമായിട്ടൊരു സൈഡിൽ ഒരു മൂലയ്ക്ക് ആ കുഞ്ഞിനെ അവിടെ കിടത്തിയിരിക്കുന്നത്. ഇത്ര ദുരിതമായിട്ടുള്ള കാഴ്ച എൻ്റെ മുന്നിൽ ഇങ്ങനെ കാണാൻ സാധിച്ചത് എൻ്റെ മേലധികാരികളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം ഒരു പരിഹാരം നമ്മുടെ മേലധികാരികൾ ഇതിന് ഉടനെ തന്നെ പരിഹാരം കാണുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.
വന്ദേ ഭാരത് വന്നിട്ടും യാത്രാക്ലേശത്തിന് പരിഹാരമില്ല. സ്ത്രീകളുടെ കമ്പാർട്ട്മെൻറ്റ് ട്രെയിനിൻ്റെ മധ്യഭാഗത്താക്കണമെന്ന ആവശ്യവും പരിഗണിക്കുന്നില്ല. വന്ദേ ഭാരത് ട്രെയിനിനായി ഓരോ സ്റ്റേഷനിലും മറ്റു വണ്ടികൾ പിടിച്ചിടുമ്പോൾ ചൂടുകാലത്തുള്ള തിങ്ങി നിറഞ്ഞ യാത്ര വൻ ദുരന്തത്തിനാണ് വഴിയൊരുക്കുന്നത്. News bureau, Kannur media.